കണ്ണൂരിലെ ചെങ്ങളായിയിൽ കണ്ടെത്തിയ നിധിശേഖരം ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതെന്ന് നിഗമനം. കൃത്യമായ ശാസ്ത്രീയ പരിശോധനയിലൂടെ മാത്രമേ കാലനിർണയവും സ്വർണം ഉൾപ്പെടെയുള്ള വിലപിടിച്ച ലോഹങ്ങളാണോ ലഭിച്ചതെന്നും ഉറപ്പിക്കാനാവൂ. സ്ഥലത്തുനിന്നും കൂടുതൽ നാണയങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ണൂർ ചെങ്ങളായിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ച നിധിയിലുണ്ടായിരുന്ന ആഭരണങ്ങൾക്ക് ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കം കാണാൻ സാധ്യതയില്ലെന്ന് പുരാവസ്തു വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. അതിപുരാതന നൂറ്റാണ്ടുകളിലെ നാണയങ്ങളല്ല കണ്ടെത്തിയതെന്നും നിഗമനം. ജില്ലാ കളക്ടറുടെ നിർദ്ദേശം വന്നാലുടൻ പുരാവസ്തു വകുപ്പ് പ്രാഥമിക പരിശോധനകൾ തുടങ്ങും. പതിനേഴ് മുത്തുമണികൾ, പതിമൂന്ന് സ്വർണ്ണപ്പതക്കങ്ങൾ, കാശിമാലയുടെ നാല് പതക്കങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, വെള്ളി നാണയങ്ങൾ എന്നിവയാണ് ആദ്യം കിട്ടിയത്. മൂന്ന് വെള്ളി നാണയവും ഒരു സ്വർണ്ണമുത്തുമാണ് പിന്നീട് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം മഴക്കുഴി നിർമ്മിക്കുന്നതിനിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് കുംഭം ലഭിച്ചത്. ഇവ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കി പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കും. കൃത്യമായ ശാസ്ത്രീയ പരിശോധനയിലൂടെ മാത്രമേ കാലനിർണയവും സ്വർണം ഉൾപ്പെടെയുള്ള വിലപിടിച്ച ലോഹങ്ങളാണോ ലഭിച്ചതെന്നും ഉറപ്പിക്കാനാകൂ. News desk Amrita T V.